Qlb House-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ മദർഷിപ്പ് തുറമുഖമായിട്ടുള്ള വിഴിഞ്ഞത്തേക്കാണ് ഇന്നത്തെ യാത്ര. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ സാൻ ഫെർണാണ്ടോസ് വന്നിട്ട് ഒന്ന് കാണാൻ പോയില്ല എന്ന് വേണ്ട, നമ്മുടെ ഷിപ്പേ അങ്ങനെ ഞങ്ങളും പോയി. ഞങ്ങളുടെ ഫാമിലിയായിട്ട് എല്ലാവരുമായിട്ടാണ് പോയത്. സാധാരണ ഒരു അവധി ദിവസം കിട്ടിയാൽ നേരെ മാളിലോട്ടാണ് ഓട്ടം. പക്ഷേ ഇന്നായപ്പോൾ ഇത്ത തന്നെ പറയുന്നു, നമ്മുടെ ഷിപ്പ് വന്നിട്ട് കാണാൻ പോയില്ലല്ലോ, നാളെ പോകുന്നു കേൾക്കുന്നു, നമുക്കെല്ലാവർക്കും ഒന്ന് പോയാലോ എന്ന് പറഞ്ഞാൽ ഇറങ്ങിയത്. അടിപൊളിയായിരുന്നു കേട്ടോ. സാധാരണ മാളിൽ പോയി ഒന്ന് കറങ്ങും, തിരിച്ചു വരും. ഇതിപ്പോൾ അതിൽ നിന്ന് മാറി നല്ലൊരു വൈബും ആ ഒരു ബീച്ച് വ്യൂ അടിപൊളിയായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. നല്ലൊരു വ്യൂ, നല്ല ഫുഡും, നല്ല ബീച്ച് ഫുഡ്, നല്ല സീ ഫുഡ് കഴിക്കാൻ പറ്റിയ ഇടമാണ് നമ്മുടെ വിഴിഞ്ഞം. പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല തിരക്കും ഉണ്ടായിരുന്നു. നമ്മുടെ ഷിപ്പും സാധാരണക്കാരനല്ലല്ലോ. രാജ്യത്തെ ഏക മദർ പോർട്ട് എന്നത് തന്നെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന് ഇത്രയും സ്പെഷ്യലാക്കുന്നത്. ഇനി മദർ പോർട്ട് എന്താണെന്നല്ലേ? മദർ പോർട്ട് എന്താണെന്നറിയാം, മദർ ഷിപ്പ് എന്താണെന്നറിയണം. ഏകദേശം ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം കണ്ടെയ്നർ വരെ ഉൾക്കൊള്ളാൻ കെൽപ്പുള്ള പടുകൂറ്റൻ ഷിപ്പുകളെയാണ് മദർഷിപ്പ് എന്ന് വിളിക്കുന്നത്. അതായത് ഒരു അൻപതടി കെട്ടിടത്തിൻ്റെ അത്രയും ഉയരം, അതിനനുസരിച്ച് ആഴവും ഉണ്ടാകണം. മദർഷിപ്പുകൾ വന്ന് നിൽക്കാൻ കെൽപ്പുള്ളതാകണം മദർ പോർട്ട്. അത്തരത്തിൽ നാച്ചുറലായി ഫോമായിട്ടുള്ളൊരു മദർ പോർട്ടാണ് നമ്മുടെ വിഴിഞ്ഞത്തുള്ളത്. ഞങ്ങൾ പോയപ്പോൾ ഷിപ്പിന് അത്രയും ഉയരമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വന്ന ജോലിയെല്ലാം കഴിഞ്ഞ് കണ്ടെയ്നേഴ്സിനെല്ലാം ഇറക്കി ഷിപ്പ് തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്നിരുന്നാലും ആ ഒരു വൈബ് അതൊന്ന് വേറെ തന്നെ. അവിടെ നിന്നും ബോട്ടുകൾ, ചെറിയ ചെറിയ ബോട്ടുകൾ വരുന്നതും എല്ലാം കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ദേ വരുന്നു എൻ്റെ ഫാമിലി, എൻ്റെ രണ്ട് കുട്ടീസും എൻ്റെ ഫാമിലിയും ഉണ്ട്. പാർക്ക് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അവർ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് ദാ ഇപ്പോൾ വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ നേരത്തെ എത്തി. നല്ല കടൽക്കാറ്റും കൊണ്ട് ആ ഒരു തിര വന്ന് അടിക്കുന്നതും കണ്ട് ആ പതഞ്ഞ് വരുന്ന തിര തിരമാല കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല മനസ്സിന് സുഖമാണ്. കൂടാതെ ഈ ഷിപ്പിൻ്റെ പ്രത്യേകതകൾ എൻ്റെ ഫാമിലീന് പറഞ്ഞു കൊടുത്തോണ്ട് നിൽക്കുക ഞാൻ അവിടെ. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല സുഖമാണ്. തിരിച്ച് വരാനേ തോന്നത്തില്ല, അത്രയ്ക്ക് സുഖമാണ്. ആ ഒരു കാറ്റും ആ പതഞ്ഞു വരുന്ന ഒരു കടലിൻ്റെ തിരമാലയും കൂടാതെ നമ്മുടെ ഷിപ്പും നല്ലൊരു വ്യൂ തന്നെയാണ്. മനസ്സിൽ എത്ര തന്നെ ടെൻഷൻ ഉണ്ടായിരുന്നാലും ആ ഒരു വ്യൂ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലെല്ലാ ടെൻഷനും മാറും.
കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ നടന്നത് ഹാർബറിലോട്ടാണ്. ഹാർബറിൽ അങ്ങോട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ആളുകളെല്ലാം അങ്ങോട്ട് പോകുന്നതായിട്ട് കണ്ടു. മീനുകൾ വരുന്ന ബോട്ടുകൾ, ഒരുപാട് ബോട്ടുകൾ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ബോട്ടുകൾ, എല്ലാത്തിലും മീനുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു. സാധാരണ ഈ സൈഡിലോട്ടൊന്നും ഞങ്ങളങ്ങ് വരാറില്ല. നേരെ ഫ്രണ്ടിൽ വന്ന് ബീച്ച് വ്യൂ കണ്ടു നമ്മൾ തിരിച്ചങ്ങ് പോവും. ഇവിടെയൊന്നും നമ്മളങ്ങനെ വരാറില്ല. പക്ഷേ ഇന്ന് ആളുകളെല്ലാം കൂടുതലായതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് മൂവാവുന്നു. ഞങ്ങളും അങ്ങോട്ട് തന്നെ പോയി. ഹാർബർ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. ബോട്ടുകളെ കാണുന്നതിനേക്കാളും ഭംഗിയാണ് ആ ഒരു ഹാ ഒരു ക്രെയിനിൻ്റെ അടുത്ത് ഇത്രയും കുട്ടി കുട്ടി ബോട്ടുകൾ ഇങ്ങനെ കിടക്കുന്ന കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും അവരുടെ ബോട്ടിലൊക്കെ കയറിയിരുന്ന് ആ ഒരു വ്യൂവും ആ ഒരു ഈവനിങ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോഴിതാ ഒരു കൂട്ടം മീൻ ലേലത്തിന് വിളിച്ച് കൊടുക്കുന്നതാണ്. എല്ലാ മീനും ഉണ്ട്. കൊഞ്ച്, കണവ, ആവോലി, നെത്തോലി, ചാള, കൊഴിയാള, ചൂര, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട്. ഞങ്ങളും കുറച്ച് മീനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ മീനാണ് വാങ്ങിച്ചതെന്ന് വീഡിയോയുടെ അവസാനം കാണിക്കാം കേട്ടോ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ അതെല്ലാം കണ്ട് നിന്നിട്ട് ഞങ്ങൾ ലേറ്റായി. പിന്നെ ഞങ്ങൾക്ക് നല്ല വിശന്നു. ഞങ്ങൾ കുട്ടികളെല്ലാം കൂട്ടി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. വിഴിഞ്ഞം കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കടലെന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. മുകളിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ താഴെ കാര്യം പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സാധാരണ മെനുവിൽ ഒരുപാട് ഫിഷ് ഉണ്ടാവും. നെമ്മീനുണ്ട്, കരിമീനുണ്ട്, ആവോലിയുണ്ട്, ഞണ്ടുണ്ട്. നമ്മൾ പറയുന്ന ഫുഡ് ഫിഷ് ഏതാണെന്ന് സെലക്ട് ചെയ്ത് അവർ പ്രിപ്പയർ ചെയ്ത് തരും. അങ്ങനെയാണ് ഇവിടുത്തെ ഫുഡ്. ഒരുപാട് ഓവറായിട്ട് ഫ്രൈ ചെയ്തുള്ള ടൈപ്പല്ല, കുറച്ച് ജ്യൂസി ആയിട്ടുള്ള ടൈപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നതിന് കൂടുതലും ഇഷ്ടം. ഇരുന്നിരുന്ന ഒരു വഴിയേക്കാണ് നമ്മൾ ഫുഡ് മീൻ സെലക്ട് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് അത് വരുമ്പോൾ തന്നെ ഒരുപാട് ടൈം എടുക്കും. പിള്ളേരെയൊക്കെ ഫോൺ കൊടുത്താണ് ഇരിക്കുന്നത്. എൻ്റെ കുട്ടിപ്പയ്യൻ കണ്ട ഒരു ഫോൺ കൊടുത്ത് അങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. ഫുഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമില്ല, പ്ലേറ്റ് എത്തി. ഞങ്ങൾ മേടിച്ചത് പൊന്നാര മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഫ്രൈഡ് അല്ല, ഓവർ ഫ്രൈഡ് ആയിട്ടുള്ളതല്ല, മസാലയിലാണ് അതിങ്ങനെ പൊതിഞ്ഞിരിക്കുന്നത്. നല്ല പിന്നെ പലഹാരമായിട്ട് പുട്ടുണ്ട്. ഇത് ചൂരയാണ്, ചൂര ഡ്രൈ ഫ്രൈ ആണ്. അപ്പം, പൊറോട്ട.
പിന്നെ ഒരു ഐറ്റം പുതിയതായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, തേങ്ങാ പത്തലെന്ന് പറഞ്ഞിട്ട്. അതത്ര പോരായിരുന്നു. പിന്നെ നമ്മുടെ ആവോലിയുണ്ട്, ആവോലി അതുപോലെ തന്നെയാണ്. പിന്നെ നമ്മുടെ കണവ റോസ്റ്റ് ഉണ്ട്. ഫുഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ബ്ലോഗിനുള്ള ഉള്ള ടൈമൊന്നും അല്ല, എല്ലാവരും ഫുഡിലോട്ട് തന്നെ കണ്ണ്. പൊന്നാര മീൻ, കണവ, എല്ലാത്തിൽ നിന്നും കുറച്ചെടുത്ത് വെച്ചിട്ട് ആ ബറോട്ടയുടെ കൂടെ ചേർത്ത് അങ്ങ് കഴിക്കണം. അടിപൊളിയാണ്. ആവോലിയെല്ലാം നല്ല ചൂടായിട്ടുണ്ട്. സാധാരണ അവിടെ വിഴിഞ്ഞത്തുള്ള ഹോട്ടലിലുള്ളതിനേക്കാളും ഒരുപാട് മെനൂസ് ഇവിടെ ഒരുപാടുണ്ട്. അതായത് ഡിഫറെൻറ്റ് രീതിയിൽ ചെയ്യുന്നുണ്ട്. ഡ്രൈ ഫ്രൈ ആയിരുന്നാലും റോസ്റ്റ് ആയിരുന്നാലും. ഇത് നിർവാണയാണ്, കൊഞ്ച് നിർവാണ. നെമ്മീൻ നിർവാണയാണ് സാധാരണ മേടിക്കാറ്. ഇതിപ്പോൾ കൊഞ്ച് നിർവാണ. ലാസ്റ്റ് നമ്മുടെ സുലൈമാനി. സുലൈമാനി മസ്റ്റ് ട്രൈ ആണ്. മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു കടയാണിത് കേട്ടോ. എൻ്റെ മോന് പിന്നെ വയ്യ, ജലദോഷമാണ്, ജലദോഷവും പനിയുണ്ട്. എന്നാലും അവന് ജ്യൂസ് വേണം. ഒരാൾ ചായയുടെ ആളും ഒരാൾ ജ്യൂസിൻ്റെ ആളുമാണ്. രണ്ടുപേരും രണ്ട് ക്യാരക്ടറാണ്. അധിക നേരം അവിടെ നിൽക്കാനും കഴിയില്ല, കാരണം നമ്മുടെ മീൻ വണ്ടിയിലിരിപ്പുണ്ടേ. അതിനേക്കാൾ അപ്പുറപ്പെട്ട കാര്യം നമ്മുടെ മോനാണ് ഇന്നു. ഇന്നു അവിടെ കിടന്ന് കാണിക്കാനുള്ളതിൻ്റെ അപ്പുറം കാണിക്കുന്നുണ്ട്. അവനെ കൊണ്ട് പെട്ടെന്നൊന്ന് വീടെത്തിയാൽ മതി എന്നായിരുന്നു എനിക്ക്. വീട്ടിൽ ചെന്ന ഉടനെ ആദ്യം മീൻ തന്നെയാണ് എടുത്തത്. കാരണം ഞങ്ങൾ പോയപ്പോൾ വാങ്ങിച്ചു വെച്ചതാണ്. അതിന് സ്മെല്ലൊക്കെ വന്ന് തുടങ്ങി. ആദ്യം തന്നെ ഞങ്ങൾ മേ ലേലത്തിൽ മേടിച്ചത് കൊഞ്ചാണ്. ആയിരത്തഞ്ഞൂറിനകത്തൊക്കെ ആയിട്ടുള്ളൂ കൊഞ്ചിന്. നല്ല വിലയ്ക്ക് തന്നെ കിട്ടി. മൂന്ന് ഷെയറായിട്ടും എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ലാഭം തന്നെയാണ് എങ്ങനെ നോക്കിയാലും. അതുകൂടാതെ ഇനി നെത്തോലിയും കൊഴിയാള പിന്നെ ചൂര ഇതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെറിയ ചെറിയ വിലയ്ക്കാണ് വാങ്ങിച്ചത്, ലേലത്തിനൊന്നും മേടിച്ചതല്ല. നെത്തോലി നൂറ് രൂപയ്ക്ക്, ഒരു കിറ്റ് നൂറ് രൂപയ്ക്ക്. അതൊക്കെ അത്ര നല്ലതും അല്ലായിരുന്നു. ഉമ്മ ഇവിടെ ഉണക്കും മീൻ, മീൻ ഉണക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഉമ്മ മേടിച്ചത് നെത്തോലിയും കൊഴിയാളയും. ചൂര ഒരു ഇരുന്നൂറ് ആ ഒരു റേറ്റൊക്കെ ആയിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you from Qlb House.